പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. സർവ സന്നാഹങ്ങളുമായിട്ടാണ് ബി എൽ എ, അതായത് ബലൂച് ലിബറേഷൻ ആർമി, പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിച്ചു ആക്രമിച്ചത് എന്നാണ് പുറത്തു വരുന്ന ദൃശ്യങ്ങളിലൂടെ ചിത്രങ്ങളിലൂടെ വ്യക്തമാകുന്നത്. റോക്കറ്റ് ലോഞ്ചറുകൾ, മിസൈൽ ലോഞ്ചറുകൾ, ആധുനികമായ മെഷീൻ ഗണ്ണുകൾ, മറ്റ് ഗ്രനേഡുകൾ തുടങ്ങി ഒരു സൈന്യത്തിന് എത്രമാത്രം ആയുധ സന്നാഹങ്ങളുണ്ടോ, ഒരു സൈന്യത്തിന്റെ പക്കൽ എത്രമാത്രം ആയുധങ്ങളുണ്ടോ അത്രയും ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ബലൂച് ലിബറേഷൻ ആർമി എന്ന ഒരു വിമത സായുധ സഖ്യം, ആ സൈന്യം ആ സൈന്യം ഒരു വിമത സായുധ സഖ്യം അത് പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ സൈന്യത്തെ, ഒരു പരമാധികാരമുള്ള ഒരു രാജ്യത്തിന്റെ സൈന്യത്തെ ആക്രമിച്ചത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ആ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും നിശ്ചല ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ബലൂച് ലിബറേഷൻ ആർമിയുടെ ഈ ആക്രമണത്തിന് പിന്നിൽ ആയുധം നൽകി സഹായിച്ചത് ഇന്ത്യയാണെന്നാണ്. പാകിസ്ഥാന്റെ ആഭ്യന്തര മന്ത്രി ഖ്വാജ ആസിഫ് ഇപ്പോൾ അത്തരത്തിലുള്ളൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇതുകൂടാതെ തന്നെ ബലൂച് ലിബറേഷൻ ആർമി ഈ ആക്രമണം സംബന്ധിച്ച നിരവധി പുതിയ വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. നാൽപ്പത് ചാവേറുകളാണ് പാകിസ്ഥാന്റെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സിന്റെയും I S ഐയുടെ ഹെഡ്ക്വാർട്ടേഴ്സിനെയും ഒക്കെ ആക്രമിക്കാനായി നിയോഗിക്കപ്പെട്ടത്. ഇവർ പാകിസ്ഥാനിലെ എട്ടു സംസ്ഥാനങ്ങളിലടക്കം ആക്രമണം നടത്തി. ബലൂച് മേഖലയും കൊത്തയും അടക്കമുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സൈന്യത്തെ ഇവർ നിർവീര്യമാക്കി. ഈ മേഖലയിലുള്ള പോലീസ് സ്റ്റേഷനുകൾ, സർക്കാർ ഓഫീസുകൾ, മറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യാലയങ്ങൾ ഇവയൊക്കെ തന്നെ ഇവർ അഗ്നിക്കിരയാക്കി. അങ്ങനെ വലിയൊരു ആക്രമണ പരമ്പര തന്നെയാണ് ബലൂച് മേഖലയിലുടനീളം ഈ ബി എൽ എ എന്ന ബലൂച് ലിബറേഷൻ ആർമി നടപ്പാക്കിയത്. വർഷങ്ങളായി ബലൂചിസ്ഥാൻ എന്ന പ്രദേശത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിമോചനത്തിന് വേണ്ടി പോരാടുന്ന ഒരു സംഘടനയാണ് ബലൂച് ലിബറേഷൻ ആർമി എന്ന സായുധ സംഘം. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷക്കാലമായി ഇവരുടെ ആക്രമണത്തിന്റെ തീവ്രത വർദ്ധിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ ഈ മേഖലയിൽ നിന്ന് തുരത്തി ഓടിക്കും തരത്തിലുള്ള ആക്രമണത്തിനുള്ള ഒരു ശേഷി ഇവർക്ക് കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിന് പിന്നിൽ ഇന്ത്യയുടെ സൈനിക ആയുധ സഹായമെന്നാണ് ഇപ്പോഴും പാകിസ്ഥാൻ കരുതുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആരോപണവും ആക്ഷേപവും ഒക്കെ ഇത് തന്നെയാണ്. എന്നാൽ ഇതിനോട് എന്നാൽ ഇതിനോട് ഇന്ത്യ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതായത് ബലൂച് ലിബറേഷൻ ആർമിയെ ഇന്ത്യ സഹായിക്കുന്നുവെന്നോ ബലൂച് ലിബറേഷൻ ആർമിയെ ഇന്ത്യ സഹായിക്കുന്നില്ല എന്നോ ഇന്ത്യ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അതേസമയം പാകിസ്ഥാന്റെ നെഞ്ചു പിളർത്തിയ, പാകിസ്ഥാൻ സൈന്യത്തിന്റെ എല്ലാ തരത്തിലുമുള്ള ആത്മവിശ്വാസത്തെ നിർവീര്യമാക്കിയ ഒരു ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാനിൽ ബലൂച് ലിബറേഷൻ ആർമി നടത്തിയത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിരവധി കേന്ദ്രങ്ങളിൽ ചാവേർ സ്ഫോടനങ്ങൾ, അതും ബലൂച് ലിബറേഷൻ ആർമിയുടെ വനിതാ ചാവേറുകളെ ഉപയോഗിച്ചുകൊണ്ട്. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ സൈന്യം ലോകത്തിന് മുന്നിൽ നാണം കെട്ടു. ലോകത്തിന് മുന്നിൽ വലിയ വീമ്പ് പറയുന്ന ഒരു സൈനിക ലോകത്തിന് മുന്നിൽ വലിയ വീമ്പ് പറയുന്ന ഒരു സൈന്യമാണ് പാകിസ്ഥാന്റേത്. അതായത് ഏത് നിമിഷം വേണമെങ്കിലും ഇന്ത്യയെ ആക്രമിക്കാമെന്നും ഇന്ത്യയെ ആക്രമിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയെ സമ്പൂർണ്ണമായി തകർക്കാൻ ശേഷിയുണ്ടെന്നും വീമ്പ് പറയുന്ന ഒരു രാജ്യം, ഒരു സൈന്യം. ആ സൈന്യത്തെയാണ് കേവലം ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികളല്ല, അതിലെ വനിതാ ചാവേറുകൾ, വിരലിലെണ്ണാവുന്ന വനിതാ ചാവേറുകൾ ചേർന്ന് നിലം പരിശാക്കിയത്. അസീം മുനീർ എന്ന പാകിസ്ഥാന്റെ സൈനിക മേധാവി, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, ആ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിന് പോലും ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ, ലോകത്തെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത അവസ്ഥ. സർവ സൈന്യാധിപനായി പാകിസ്ഥാന്റെ എല്ലാ അധികാരങ്ങളും കൈയാളിയ അസീം മുനീറിന് പോലും കാര്യങ്ങൾ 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 കൃത്യമായി മനസ്സിലാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. സർവനാശം വിതയ്ക്കുകയായിരുന്നു ബലൂച് ലിബറേഷൻ ആർമി എന്ന പോരാളികൾ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ. പാകിസ്ഥാൻ സൈന്യത്തെ കണ്ണിൽ കണ്ടയിടങ്ങളിലൊക്കെ തന്നെ അവർ വേട്ടയാടി. അവരുടെ സൈനിക കേന്ദ്രങ്ങൾ, ആയുധശാലകൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, I S ഐയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തുടങ്ങിയവയെല്ലാം തന്നെ തകർത്തരിപ്പണമാക്കി. ബലൂചി മേഖല, പ്രത്യേകിച്ച് കൊത്വയും മറ്റ് അതുമായി ബന്ധപ്പെട്ട മേഖലകളുമൊക്കെ തന്നെ ഇപ്പോൾ തകർന്ന കെട്ടിടങ്ങൾ കൊണ്ടും സർക്കാർ ഓഫീസുകൾ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനുകൾ കൊള്ളയടിക്കപ്പെട്ടു, ബാങ്കുകൾ കൊള്ളയടിക്കപ്പെട്ടു. അങ്ങനെ പാകിസ്ഥാൻ സൈ പാകിസ്ഥാൻ സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളെയും അവർ തകർത്തരിപ്പണമാക്കി. പോലീസ് സ്റ്റേഷനുകളും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആയുധ സംഭരണശാലകളും കൊള്ളയടിച്ചുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആയുധങ്ങൾ ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികൾ കൊണ്ടുപോയി എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. എന്തായാലും പാകിസ്ഥാൻ സൈന്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഈ ആക്രമണത്തിന്റെ പുതിയ പുതിയ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇതാ ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാളികൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണത്തിൽ പങ്കെടുത്തത്, ചാവേർ ആക്രമണത്തിൽ പങ്കെടുത്തത് നാൽപ്പത് ചാവേറുകളാണ്. അതിൽ നിരവധി പേർ വനിതാ ചാവേറുകളാണ്. അറുപത് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികളാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ നെഞ്ചു പിളർത്തിയത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.